റയീസ് റഷീദിനെ പറ്റി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പരാമർശത്തെ വിയോജിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. റയീസ് റഷീദ് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. അതിനെതിരെ അദ്ദേഹം അന്ന് കുറെ ചൂടായി മൈക്കും തട്ടിപ്പറിച്ചു പോയി. റിപ്പോർട്ടർ ചാനലിന് ാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. റയീസ് റഷീദ് റിപ്പോർട്ടറിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് റിപ്പോർട്ടർ ചാനലിന്റെ പല ഉള്ളടക്കത്തോടും വിയോജിപ്പുണ്ട്, ചാനലിനോട് വിയോജിപ്പുണ്ട്, എന്തിന് റയീസ് റഷീദിനോടും വിയോജിപ്പുണ്ട്. പക്ഷെ ഒരു മൈക്ക് തട്ടി പോകുന്നതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, വെള്ളാപ്പള്ളി നടേശനോടും നമുക്ക് വിയോജിപ്പുണ്ട്. അപ്പം നമുക്ക് വിയോജിപ്പുള്ള ആളുകൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതിലില്ല, പുറത്തു നിന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ പോരല്ലോ, നമ്മളും ഇതിൽ ഇടപെടണം. അപ്പോൾ അദ്ദേഹം തീവ്രവാദിയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. തീവ്രവാദിയാവാനുള്ള കാരണം റയീസ് റഷീദ് എന്നാണ് പേര്. ഇപ്പൊ പേര് റഹീസ് റഷീദ്, അറബി പേരുകളാണല്ലോ, മുസ്ലിം പേരുകളാണല്ലോ. ഈ അദ്ദേഹം ഈരാറ്റുപേട്ടക്കാരനാണ്. അദ്ദേഹം എം എസ് എഫുകാരനാണ്, എം എസ് എഫുകാരനായിരുന്നു, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഇപ്പൊ ജോലിക്കാരനാണല്ലോ. അപ്പോൾ യൂത്ത് ലീഗ് വല്ല പ്രവർത്തിക്കാൻ പാടുള്ളൂ, എം എസ് എഫ് പറ്റില്ല. അപ്പോൾ ഇതൊക്കെ കാരണം അദ്ദേഹം തീവ്രവാദിയാണ്. അപ്പോൾ ഈ ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ തീവ്രവാദ വിളി കേൾക്കുന്ന പ്രസ്ഥാനങ്ങളൊന്ന് ജമാഅത്ത് ഇസ്ലാമിയും മറ്റൊന്ന് എസ് ഡി പി ഒക്കെ ആണല്ലോ. ഇതൊന്നിലുമില്ലാത്ത എം എസ് എഫ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പശ്ചാത്തലമുള്ള ഒരാളെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് യോജിക്കുമോ? ഇനി ഈ തീവ്രവാദി എന്ന് വിളി കേട്ട റഹീസ് ഈ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ ഈരാറ്റുപേട്ടയിൽ Sudappi തോറ്റു, സിറ്റിംഗ് സീറ്റിൽ Sudappi തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സിന്റെ ഫോട്ടോ എടുത്തിടുന്നു. അതുപോലെ വീഡിയോ ചെയ്യുന്നു. അവിടെ ഉള്ള സഖാക്കന്മാരെ വിളിക്കുന്നതുകൊണ്ട് സഖാക്കന്മാരെയും ബി ജെ പിക്കാരെ ഉൾപ്പെടെ വിളിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കോൺഗ്രസ്സുകാരെയും ലീഗുകാരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സുഡാപ്പിയെ തോപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം പറഞ്ഞിട്ട് അയാൾ വീഡിയോ ഒക്കെ ചെയ്ത ആളാ, ഈരാറ്റുപേട്ടയിൽ ഏതോ ഒരു സിറ്റിംഗ് സീറ്റ് തോപ്പിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലീഗിനെയും സി പി എമ്മിനെയും കോൺഗ്രസിനെയൊക്കെ എസ് ഡി പിക്കാർ കുറെ സിറ്റിംഗ് സീറ്റ് തോപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും എൻ ഡി എനെയൊക്കെ ഒരുപാട് സിറ്റിംഗ് സീറ്റ് എസ് ഡി പിക്കാരൻ തോപ്പിച്ചിട്ടുണ്ട്. അവരാരും ഇങ്ങനെ വലിയ വലിയ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ റയീസ് അങ്ങനെ പറഞ്ഞ ഒരു മതേതരത്വത്തിനാവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. പിന്നെ അദ്ദേഹം മതേതരത്വമായിട്ട് ജീവിക്കുന്ന ഒരാളാണോ പറഞ്ഞത്. അദ്ദേഹം എന്തോ അദ്ദേഹത്തിന്റെ പങ്കാളി ഇസ്ലാം മത വിശ്വാസി അല്ല, അദ്ദേഹത്തിന്റെ കുട്ടിക്ക് ഒരു മതേതര പേരൊക്കെ ഇടുന്നതിനൊക്കെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇസ്ലാമിക വിശ്വാസപ്രകാരം പങ്കാളി മുസ്ലിം ആയിരിക്കണം, എന്നാൽ മാത്രമേ അത് ഇസ്ലാമിക ഇതാവത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതില് എന്താ പറയുക, പേര് കൊണ്ട് മാത്രം മുസ്ലിമാണ് അല്ലെങ്കിൽ എം എസ് എഫ് പശ്ചാത്തലം ഉള്ളത് കൊണ്ട് മുസ്ലിം ആണെന്ന് വിചാരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം അല്ലാത്ത ആളുകളും ഉണ്ടല്ലോ. അപ്പൊ റയീസ് ഈ വിളി കേൾക്കാൻ ഒട്ടും യോജിച്ച ഒരാളല്ല ഒന്നാമത്. കാരണം അയാള് ആഗോള തലത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണല്ലോ കുറച്ച് നാളും ഈരാറ്റുപേട്ടയിൽ കാട്ടിക്കൂട്ടിയത്. ഇനിയിപ്പോ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ പ്രശ്നം എന്താ? വെള്ളാപ്പള്ളിക്ക് മുസ്ലിങ്ങളോടല്ല പ്രശ്നം, മുസ്ലിം ലീഗിനോടാ ശരിക്കും പ്രശ്നം. കാരണം പുള്ളിക്ക് മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും വയനാടും ഒന്നും പുള്ളിയുടെ എസ് എൻ കോളേജ് സ്ഥാപിക്കാൻ പറ്റുന്നില്ല. ഈ അത് എസ് എൻ കോളേജ് ഉള്ള സ്ഥലങ്ങളിലെല്ലാം മുസ്ലിം മാനേജ്മെന്റുകൾക്ക് എത്ര കോളേജ് ഉണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് വേണമല്ലോ. ഇതിപ്പോ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ മുസ്ലിം പ്രാതിനിധ്യം കൂടുതലായതുകൊണ്ട് കൂടുതൽ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് അവിടെ സ്കൂളുകൾ കിട്ടും. അവർക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വയനാടൊക്കെ അങ്ങനെ കിട്ടും. മറ്റുള്ള ജില്ലകളിൽ മുസ്ലിം കോളേജുകൾ എത്ര ഉണ്ട്? ഇവര് നോക്കുമ്പോ ഓരോ ഇതിനനുസരിച്ച് മുസ്ലിം മാനേജ്മെന്റുകളെ, ഹിന്ദു മാനേജ്മെന്റുകളെ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് അങ്ങനെയല്ലേ കൊടുക്കുന്നത്. ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളല്ലോ ഓരോരോ ജാതി വ്യവസ്ഥകളുള്ള. അപ്പൊ എസ് എൻ ഡി പിക്ക് അവിടെ ഇല്ല. എസ് എൻ ഡി പിക്ക് ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇത് എൻ എസ് എസ് കോളേജ് ഉണ്ടല്ലോ, എൻ എസ് എസിന്റെ സ്കൂളുകളുണ്ടല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ ഇത് നോക്കുക. ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവൊക്കെ കുറച്ചേ ഉള്ളൂ. അങ്ങനെ പട്ടികജാതിക്കാർക്ക് എത്ര കോളേജോ സ്കൂളോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അത് കാര്യമില്ല. പണ്ടൊരു വിവാദം ഉണ്ടായിരുന്നു, മുസ്ലിം സ്കൂളെന്ന് എഴുതി എഴുതി വെച്ചെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഹിന്ദു കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്, N S S college Hindu college എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ആ ചർച്ചയൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറത്ത് അദ്ദേഹത്തിന് കോളേജില്ല. പത്ത് വർഷമായിട്ട് ഈ രാ ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. പതിനഞ്ച് വർഷം, പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നല്ലോ. പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. ഇവരെ ആരും മുസ്ലിങ്ങൾ പോയി സ്വാധീനിക്കാൻ പറ്റിയ ആളുകളല്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്ന ആളുകളുമല്ല. എന്നിട്ട് ഈ ഒന്ന് അവളുടെ ഇന്ത്യയുടെ ഭാഗമായ ബി ഡി ജെ എസിനെ നയിക്കുന്ന സ്വന്തം മോന കോളേജ് കിട്ടുന്നില്ലെങ്കിൽ ആരോടെ പരാതി പറയണ്ടേ? അത് ഇയാളെ സ്വന്തം കാറിൽ, അത് സംസ്ഥാന സ്റ്റേറ്റ് കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രിയുടെ അടുത്ത ആളാണ് പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളാപ്പള്ളി നടേശന് സി കോളേജ് അനുവദിച്ചില്ല, അദ്ദേഹം ആരോടാ പറയണ്ടേ? ഈ മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കുക, മുസ്ലിങ്ങൾ കാരണം അദ്ദേഹത്തിന് കോളേജ് കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുന്ന മുസ്ലിം നാമധാരിയെ തീവ്രവാദി എന്നൊക്കെ വിളിക്കുക, റയീസിനെ വിളിച്ചെന്നേ ഉള്ളൂ. ഇത് വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് മുസ്ലിങ്ങളെ മൊത്തം അദ്ദേഹം അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളൊരു സഖാവുമായിട്ട് സംസാരിച്ചപ്പോ, എൻ്റെ നാട്ടിലെ ഒരു മെമ്പറുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമാണ്, ഇത്തവണ എൽ ഡി എഫിന് ഇങ്ങനെ ഒരു പരാജയം ഉണ്ടാവാൻ കാരണം വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ ചേർത്തിരുത്തിയത് തന്നെയാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്നത് കൊണ്ടാണ് എൽ ഡി എഫിന് ഇത്ര പരാജയമെന്ന് സി പി എമ്മിന്റെ മെമ്പർ തന്നെ പറയാൻ പറയുന്നെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക എത്രത്തോളം അപകടം പിടിച്ച വഴിയിലൂടെയാണ് പിണറായി പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വോട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ. ഈ വോട്ട് ഒരു ഭാഗ സമയത്ത് സി പി എമ്മിന്റെ ബെൽറ്റ് വോട്ടുകളായിരുന്നു, സി പി എമ്മിന് മാത്രം കിട്ടുന്ന വോട്ടുകളായിരുന്നു. പക്ഷെ ബി ഡി ജെ എസിലൂടെ ബി ജെ പി അവിടേക്ക് ഇടിച്ചു കയറി. ബി ഡി ജെ എസിന് വോട്ടൊന്നും കിട്ടുന്നില്ലെങ്കിലും ഏഴ് വോട്ടുകൾ ബി ജെ പിക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ അവരെ നേടിയെടുത്തു.
അപ്പൊ ഇത്രയും നാള് സുഡാപ്പികളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന റയീസിന് ഈ തീവ്രവാദി പട്ടം കിട്ടിയതിൽ ഞാൻ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. കാരണം ന- മുസ്ലിങ്ങളെ മൊത്തത്തിൽ വർഗീയവാദിയും തീവ്രവാദിയാക്കിയ ആളാണ് പിണറായി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആള്. ഈ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വലിയ മതേതരത്വം കാണിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി യെയും ഒക്കെ അങ്ങനെ മുസ്ലിം സംഘടനകളെയൊക്കെ വലിയ വിമർശിച്ച ആളായി റയീസ് റഷീദ്. അവന് തീവ്രവാദി പട്ടം കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കും. പക്ഷെ അദ്ദേഹം ഈ തീവ്രവാദി വിളി അല്ലെങ്കിൽ ഈ മുസ്ലിം വിദ്വേഷം നിർത്തണം. അദ്ദേഹത്തിന് ഒന്നും എതിരെ ഒന്നും ആരും കേസെടുക്കത്തില്ല. ഇപ്പൊ ശശികലക്കെതിരെയൊക്കെ കേസെടുത്ത സമയത്ത് ശശികലയ്ക്ക് മുജാഹിദ് ബാലുശ്ശേരിക്ക് എതിരെ ഒരാൾ ഒരാൾ കേസ് കൊടുക്കുന്നു, ഒരേ വകുപ്പിട്ട് കേസെടുക്കുന്നു. മു- മുജാഹിദ് ബാലുശ്ശേരിനെയും ആ, ശശികലേനെയും ഒറ- ഒരുമിച്ച് അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യമില്ലാ പ്രകാരം അറസ്റ്റ് ചെയ്യുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് ശശികല പുറത്തിറങ്ങി പോലീസുകാരുടെ മുന്നിൽ കൂടെ പ്രസംഗിച്ച് നടക്കുന്നു. ഈ കാലാവധി റിമാൻഡ് കാലാവധി തീരുന്നവരെ ആ, എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് മാസം മുജാഹിദ് ബാലുശ്ശേരി അകത്ത് കിടക്കുന്നു. ഇതാണ് ഇവിടുത്തെ സംവിധാനം, സർക്കാർ സംവിധാനം ഇങ്ങനെയൊക്കെയാണ് ചലിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കേസിനൊന്നും ഒരു കാര്യമില്ല. അവർക്ക് തോന്നുന്നത് പോലെയാണ് ഇത് എന്ന് പറഞ്ഞ പോലെ അതങ്ങനെയൊക്കെ അങ്ങ് പോവും. ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പണ്ട് ലവ് ജിഹാദ്, നാർക്കോ നാർക്കോട്ടിക് ജിഹാദ് വിവാദം ഉണ്ടായപ്പോ അഹ് ഒരച്ഛനെ അച്ഛൻ്റെ അടുത്ത് മൊത്തം ആളുകൾ പോയി, മന്ത്രിമാരൊക്കെ പോയി, അങ്ങനെ ഒന്നും ഇല്ല എന്നൊക്കെ ബോധ്യപ്പെടുത്താനൊക്കെ പോയത് ഓർമ്മയുണ്ടോ? ഒരു സമുദായത്തിനെതിരെ ഒരാൾ പറഞ്ഞ സമയത്ത്. അതുപോലെ ഇപ്പൊ സമുദായത്തിനെതിരെ വെള്ളാപ്പള്ളി പറഞ്ഞേ കഴിഞ്ഞു വെള്ളാപ്പള്ളിയെ പോയി ആ തീവ്രവാദിയൊന്നും അല്ലട്ടോ, പാവമാണ്, ചെക്കനാണെന്ന് പറയാൻ വേണ്ടി ഇനി ആരൊക്കെ പോകും എന്നുള്ളതാണ്. നമ്മള് പറയാം, ഈ വെള്ളാപ്പള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്. ആ അദ്ദേഹത്തിന്റെ കച്ചവടത്തിന് ഈ മുസ്ലിം ലീഗോ അല്ലെ മുസ്ലിം മാനേജ്മെന്റോ ഒക്കെ ചെറുതായിട്ട് തടസ്സമുണ്ട്. എന്ന് വെച്ചാൽ മലബാർ മേഖലയിൽ മുസ്ലിം മാനേജ്മെന്റുകളാണ് സ്കൂളുകളും മറ്റ് കച്ചവട സ്ഥാപനങ്ങളും കൂടുതലുള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ ഇയാൾക്ക് കൂടുതലുണ്ട്. അപ്പൊ അവിടെ ഇയാൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല, കാശുണ്ടാക്കാൻ പറ്റുന്നില്ല. അതിന്റെ ചുരുക്കാണ് മുസ്ലിങ്ങളോട് മൊത്തമായിട്ടുള്ളത്. മുസ്ലിങ്ങളെ മൊത്തത്തിൽ അട അട പറഞ്ഞ് എന്താ നടേശൻ മലയാളി ഇവിടെ വന്ന് സ്ഥാപനം വെച്ചോ, നിങ്ങളങ്ങ് വെച്ചോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മളോട് വലിയ സ്നേഹമായിരിക്കും. എന്തായാലും തീവ്രവാദി വിളി കേൾക്കേണ്ട ആളത് കേട്ടു എന്നുള്ളതിൽ സന്തോഷത്തോടു കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.